അസ്സലാമു അലൈക്കും. കഴിഞ്ഞ 2 ദിവസമായിട്ട് മോളുടെ ലിറ്റിൽ സ്റ്റാർസ് പ്രീ സ്കൂളിലെ കിഡ്സ് ഫെസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരുപാട് നല്ല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്, ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയത് ദാ ഈ fancy dress കോമ്പറ്റീഷനാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷികളും പൂക്കളും മരങ്ങളും ആമയും തുടങ്ങി കർഷകരുണ്ടായിരുന്നു, അമ്പാടി കണ്ണന്മാരുണ്ടായിരുന്നു,
രാഷ്ട്രപിതാവ് ഗാന്ധിജി ഉണ്ടായിരുന്നു,
ത്യാഗത്തിന്റെ അമ്മ മദർ തെരേസ ഉണ്ടായിരുന്നു, പോലീസ്, പട്ടാളം, ഭൂമി, അങ്ങനെ സ്പൈഡർമാൻ, അങ്ങനെ ഒത്തിരി അവരവതരിപ്പിക്കുകയുണ്ടായി. ഇതിന് വേണ്ടിയിട്ട് അവരുടെ പാരൻസൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്ത് കാണും. അതുപോലെ തന്നെ കട്ടയ്ക്ക് ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം അവരുടെ ഫസ്റ്റ് സ്റ്റേജ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമുണ്ട് അത് കണ്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു കോമ്പറ്റീഷൻ ആണല്ലോ, ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതൊക്കെ നടക്കുമ്പോഴും എന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ പരിപാടി ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.